ഹായ് ഗൈഡ്സ്, ഇന്നലെ ഞാൻ മണിമുല്ലയുടെ വീഡിയോ നിങ്ങളെ കാണിച്ചില്ലേ? ഇന്നിതാ പൂത്ത് നിൽക്കുന്നു. ഇന്നലെ ഞാൻ കാണിച്ചപ്പോൾ അത് മൊട്ടുമായിട്ട് നിൽക്കുമായിരുന്നേ. ഇന്നിപ്പം വേണ്ട ഇത് പൂത്ത് എന്തോ മണമാണ് അടിക്കുന്നതെന്നറിയോ? ഭയങ്കര മണം. ഇതേ കണ്ടോ, ഇന്നിപ്പോൾ അത് നിറച്ച് പൂക്കളായിട്ടുണ്ടേ. കണ്ടോ, അവിടെ ഇവിടെ എല്ലാം ഉണ്ട് പൂക്കൾ. എനിക്ക് പിന്നെ എത്തില്ല അങ്ങോട്ട് കയറി എടുക്കാനായിട്ട്. കണ്ടില്ലേ, എന്തോ മണമാണെന്നറിയാവോ? ഭയങ്കര മണമാണ് കേട്ടോ, നല്ല മണമാണ്. പിന്നെ ഗൈഡ്സ്, എനിക്ക് കുറച്ച് നാളുകൊണ്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനാണെങ്കിൽ അമ്മയും കൊണ്ട് ആർ സി സി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും തുടർന്ന് വീഡിയോകൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്ന വലിയ ക്യാമറകളോ അങ്ങനെയുള്ള സജ്ജീകരണങ്ങളോ ഒന്നുമില്ലാതെ എൻ്റെ ഫോൺ മാത്രം ഉപയോഗിച്ചാണ് ഇത് ഞാൻ തന്നെ എടുക്കുന്ന വീഡിയോസാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും എൻ്റെ ഒപ്പം കാണുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വലിയ വീഡിയോ പിടിക്കാനോ അല്ലേ ക്യാമറ കൊണ്ടോ അങ്ങനെയുള്ള ഒരു സജ്ജീകരണങ്ങളും എൻ്റെ ഫോ എനിക്ക് ഇല്ല. നമ്മളിപ്പോൾ ഒരു ചെറിയ ഇതുപോലൊക്കെ തുടങ്ങിയതാണ്. വീഡിയോസ് അധികമായിട്ടില്ല എനിക്ക്. ആ കാരണം ഹോസ്പിറ്റലിൽ പോക്ക് ഇങ്ങനെ ആയതുകൊണ്ട്, അമ്മയും കൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരുന്ന ആവശ്യം കൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പം ഞാൻ വീണ്ടും വീഡിയോസ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ മുന്നോട്ട് കൊണ്ടുപോകാനൊരു പ്രചോദനം എനിക്ക് തരണം. അത് ഞാൻ എല്ലാവരിൽ നിന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ എൻ്റെ കൃഷിസ്ഥലം, എനിക്ക് ആകെ ഏഴര സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്ത് ഞാൻ ചെറിയ ചെറിയ കൃഷികൾ, അത് പാറയാണ് ഇവിടെ നമുക്ക്. അപ്പോൾ മണ്ണ് ഉള്ളിടത്തു നിന്ന് മണ്ണ് ചാക്കിനകത്താക്കി കൊണ്ടുവന്നിട്ട് അതിനകത്ത് ചെറിയ ചെറിയ കൃഷികൾ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ചെയ്തേക്കുന്നത്. അല്ല വലിയ സ്ഥലമോ സൗകര്യമോ ഒന്നും നമുക്കില്ല. ഇവിടെ വേണ്ട കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ നിറച്ച് പാറയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് നിറച്ച് ഭയങ്കര പാറയാണ് അങ്ങോട്ട്. നമുക്ക് കണ്ടില്ലേ, നല്ല പാറയാണ്, ഇതെല്ലാം പാറയാണ്. നമ്മൾ ജെ സി ബി കൊണ്ട് ഇവിടെ എല്ലാം എടുത്ത് നിരപ്പാക്കിയ ഭൂമിയാണ്. കണ്ടില്ലേ, ഇങ്ങനെ കിടക്കുന്ന ഭൂമിയാണ്. പിന്നെ നമ്മൾ ഇച്ചിരി കപ്പയൊക്കെ ചെയ്ത്, കപ്പയെന്ന് പറഞ്ഞാൽ വലിയ കപ്പ കൃഷിയൊന്നും അല്ല. നോക്ക്, കപ്പ ഉള്ള സ്ഥലത്ത് ഏഴര സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞില്ല, ആ ഏഴര സെൻറ്റ് സ്ഥലത്ത് ഉള്ള സ്ഥലത്ത് അഞ്ചാറ് കപ്പ, കുറച്ച് വാഴ, ഈ ചേമ്പ്, നോക്ക് ചേമ്പ്, പിന്നെ എന്തുവാ കമുക്, ജാതി, ഒരു ജാ ഒന്നല്ല രണ്ട് ജാതിയുണ്ടേ, രണ്ട് ജാതി. പിന്നെ കറിവേപ്പ് കണ്ടോ, കറിവേപ്പ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷികൾ. പിന്നെ ഇങ്ങോട്ട് നമ്മുടെ വസ്തുവല്ല, ഇത് വേറൊരാളുടെ വസ്തുവാണ്. പക്ഷെ ഇതെല്ലാം കാട് പിടിച്ച് ഇങ്ങനെ കിടക്കുവാ കണ്ടോ. ഇവിടെ ആരുമില്ല. നോക്ക്, ഇവിടെ എങ്ങും ഒരു വീടോ ഒന്നുമില്ല. മൊത്തം കാട് കയറി ഇങ്ങനെ കിടക്കുവാ. നമ്മുടെ വീടിൻ്റെ പുറകു ഭാഗമാണ്, നമ്മുടെ ഭൂമിയല്ല. ഒരാളെ നിർത്തി വൃത്തിയാക്കിക്കത്തുമില്ല, അവരാക്കത്തുമില്ല. അതുകൊണ്ട് കാരണം പാമ്പുകളും അങ്ങനെയുള്ളതെല്ലാം നമ്മുടെ പറമ്പിലോട്ട് കയറി വരും. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വേറെ എന്തെങ്കിലും നമ്മുടെ വീട് സംബന്ധിച്ചും വീട്ടിലെ കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Okay, thank you.